ബദ്രിനാഥ് ക്ഷേത്രം നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉത്തരാഖണ്ഡ് സീസണിലെ അടുത്ത എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ രാവിലെ എണീച്ച് ധാബയിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ ബദ്രിനാഥിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. രാവിലെ എന്താണ് എന്തോ ബ്രേക്ക്ഫാസ്റ്റ്, മിക്കവാറും റൊട്ടി ചോലൊക്കെ ആയിരിക്കും. നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ, സത്യം പറയാനില്ല. 2-3 ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് എങ്ങനെ പോയാലും 1 മണിക്ക് ഉറങ്ങിയിട്ട് 5 മണിക്കും 4 മണിക്കൊക്കെയാണ് എണീച്ചുകൊണ്ടിരുന്നത്. ഇന്നൊരു 8:30 9 മണി വരെ സുഖമായി കിടന്നുറങ്ങി. ഇനിയാണ് ഫുഡും കഴിച്ചിട്ട് പയ്യെ ഒന്ന് പോകാനായിട്ട്. അപ്പോൾ ഗൈസ് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഗൈസ് രാവിലെ ചോറ്, സോയാ ചങ്ക്സ് കറി, പ്രോട്ടീൻ, ചപ്പാത്തി ഞാൻ വാങ്ങിച്ചില്ല, പിന്നെ ഇത് മതി, കൊള്ളാം. അതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ഗോവിന്ദ് കേട്ടോ. കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകര സാധനം. രാവിലത്തെ വ്യൂ ഇതാണ്. അടിപൊളിയല്ലേ? ഇതാ ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഹേംകുണ്ടിലോട്ട് പോകുന്നത്. ഇവിടെ നിന്നാണ് ആൾക്കാരെല്ലാം എന്താ ഇവിടുന്ന് ട്രക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ മറ്റേ അന്ന് വണ്ടി കൊണ്ടുവന്ന് അവിടെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയായിരുന്നു. ഇവിടെ നിന്നാണ് മറ്റേ ഹേംകുണ്ട് ഫ്ലവേഴ്സ് വാലിലോട്ടൊക്കെ ട്രക്ക് ചെയ്യുന്ന സ്ഥലം. രാവിലത്തെ വ്യൂ എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ അവിടുത്തെ ഒരു ടാക്സിക്കാരൻ്റെ കയ്യിൽ ഇവിടെ ബദ്രിനാഥ് പോകാൻ വേണ്ടി ചോദിച്ചാൽ 3000 രൂപയാണ് പറഞ്ഞത്. എന്തായാലും റൂമിൽ പോയിട്ട് ബാഗ് സാധനങ്ങളെല്ലാം എടുത്ത് തിരിച്ച് റിട്ടേൺ ഇറങ്ങിയിട്ട് വന്നൊന്ന് വില പേശി നോക്കാം. എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചല്ലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് സംതിങ് 24, 25 എത്ര കിലോമീറ്ററാണ് നിലവിലുള്ളത്. എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ടേ. ഇവിടെ നിന്ന് ഇനി നേരെ ഒരു വണ്ടിയും വിളിച്ച് നേരെ ബദ്രിനാഥ്. ചിലപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള രണ്ട് ചേട്ടന്മാർ ചിലപ്പോൾ വരുന്നില്ല. അവർ പഞ്ചാബിലോട്ട് പോകുന്നുള്ള, പഞ്ചാബല്ല രാജസ്ഥാനിൽ പോകുന്നുള്ള, ജയ്പൂരോ എന്തോ പോകാനുള്ള പ്ലാനിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ള ഭയമുണ്ട്, അവ എന്തായാലും ബദ്രിനാഥിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടിയും പിടിച്ച് നമുക്ക് നേരെ ബദ്രിനാഥ്. വണ്ടി കയറി കേട്ടോ. 1500 ടോട്ടൽ ഇവിടുന്ന് ബദ്രിനാഥ് വരെ. ആൾക്കൊരാൾക്ക് 166 രൂപ.
1500.
1000 രൂപ?
900.
1000 രൂപയ്ക്ക് സെറ്റാക്കി.
1000 സെറ്റ്.
1000 രൂപയ്ക്ക് സെറ്റാക്കില്ലേ?
അതല്ലേ മറ്റേ 1500 പറഞ്ഞോണ്ടിരിക്കണ.
900 രൂപയ്ക്ക് സെറ്റായാ? ആ 900 രൂപയ്ക്ക് സെറ്റായ കേട്ടോ, അത് കൊള്ളാം. ഇവിടെ രജിസ്റ്റർ ചെയ്യണം കേട്ടോ. നമ്മൾ കേദാർനാഥ് ഇതൊക്കെ കയറുന്നുണ്ടെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്താലേ പറ്റത്തുള്ളൂ. ആധാർ നമ്മുടെ ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യണം. ഇപ്പം നമ്മളിവിടെ പിടിച്ച് നിർത്തിയാണ്. ഒരാളുടെ ആധാറും ബാക്കി കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാനുള്ളത്. പൈസ വല്ലതും കൊടുക്കണോടാ നന്ദു?
824.
ഏടാ പൈസ വല്ലതും കൊടുക്കണോ?
7736. പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ.
വണ്ടി കൊണ്ട് അവിടെ കൊണ്ടുപോയി ചേച്ചാ.
ആധാർ കൊടുക്കുക, രണ്ടുപേരെ നമ്പർ കൊടുക്കുക, നമ്മൾ എത്ര പേരുണ്ടെന്ന് പറയുക, അത്രേ ഉള്ളൂ. വണ്ടിക്കകത്ത് നമ്മൾ ടോട്ടൽ 9 പേരുണ്ട്. ഇനി വേറെ മണ്ടിയൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. പോവാം ഗൈസ്. വരുന്ന വഴിക്ക് റോഡ് ക്ലോസ്ഡ് ആണിതാ, കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കുന്നു. റോഡ് ക്ലോസ്ഡ് ആണ്. ഇപ്പം ഇത് കഴിയാതെ ഇനി ഇവിടുന്ന് കയറ്റി വിടൂല. അതിന് മുകളിലൊക്കെ നിന്ന് ഒരു മണ്ണൊക്കെ ഇടിക്കണേ. എൻ്റെ അമ്മയെ കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം പോസ്റ്റ് ആവണം കേട്ടോ. ഗൈസ് തുറന്നു കേട്ടോ, ഓപ്പണായി ഓപ്പണായി. ഒരു 15-20 മിനിറ്റ് മാക്സിമം അത്രേ ആയുള്ളൂ. അതിന് മുമ്പേ ഓപ്പണായി. അപ്പോൾ നമ്മൾ പോവേണേ നേരെ ബദ്രിനാഥ്. ഗൈസ് അങ്ങനെ നമ്മൾ ബദ്രിനാഥ് റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ പൊടി മഴയുണ്ടേ. ഇവിടെ ഹരിയാന ഭവനിലാണ് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹരിയാന ഭവനിൽ അവിടെ വന്നിട്ട് ഒരാൾക്ക് 100 രൂപയാണ് പറഞ്ഞത്. അവിടെ നമുക്ക് നേരത്തെ വന്ന അവിടെ നമ്മുടെ ഗംഗാരിയിൽ കണ്ട പയ്യന്മാരാണ് പറഞ്ഞത് കേട്ടോ. അവന്മാരാണ് നമുക്ക് ഈ കോൺടാക്ട് തന്നത്. 100 രൂപ. അതിൻ്റെ ഞാൻ വീഡിയോയിൽ നേരത്തെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കിയാൽ മതി. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകാം. അവിടെ മറ്റേ അവിടെ ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. സ്ഥലങ്ങളും കാര്യങ്ങളും കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് എന്താ പറയുക, വിഷ്വലി നമ്മളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാകാൻ അറിയത്തില്ല. ആ ഒരു വ്യൂ കണ്ടോ ഗൈസ്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഈ പെട്രോൾ പമ്പുണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്. പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നേരെ കയറി വരുമ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് ഹരിയാന ഭവനെ. ഇന്ന് നമുക്ക് മാന വില്ലേജൊക്കെ പോകണം കേട്ടോ. ഓ മാന, ഓ അത് സെറ്റ് വ്യൂ അളിയാ, അടിപൊളി, രക്ഷയില്ല. ടൗണിൽ കൂടെ അല്ലേ, പക്ഷെ നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, വടിയെ കുത്തിയല്ലേ. വടിയാണ് നമ്മുടെ
ആയുധം. അതെ
ഇതില്ലെങ്കിൽ ഇത്ര നടത്തില്ല.
അതല്ലേ
റോഡൊക്കെ സ്വർഗ്ഗം.
സത്യം. നേരെ നടക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല, സത്യം പറയാലോ. സ്വെറ്റർ ഇവിടെ സ്വെറ്ററൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് വിലയൊക്കെ നമുക്ക് റൂമൊക്കെ എടുത്തിട്ട് അളിയ വിലയൊക്കെ നമുക്ക് ചോദിക്കാം, അതാണ് നല്ലത്. അവിടെ ഒരു മഞ്ഞ സാധനം കിടക്കണം വിലയായിട്ട്. അവിടെ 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 മറ്റേ കയ്യില്ലാത്ത സാധനം, കിട്ടുന്ന സാധനം ഒരു സാധനം കിടക്കണ. 10,000 വില നോക്കി അളിയാ. ഓ അളി, ഇവിടെ നിന്ന് പൈസ അടിച്ച് നമുക്ക് ഡൽഹിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കാണില്ല. ഡൽഹിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാനുള്ളത്. ഇവിടെ നിന്ന് കിട്ടുന്ന വെറൈറ്റി സാധനങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം അളിയാ.
അയ്യോ, എന്തായാലും കൊള്ളാം. ദേ കാണുന്ന വഴി ഇങ്ങനെ മുകളിലോട്ട് പോണം. മുകളിലോട്ട് പോകുമ്പോൾ ഹരിയാന ഭവൻ നോക്കി വെച്ചോ. പെർ ഹെഡ് 100 രൂപയാണ് അവന്മാർ പറഞ്ഞത്. ആ ഇതാണ് ആ ഹരിയാന ഭവൻ കണ്ട. അയ്യോ, നടക്കുമ്പോൾ നല്ല കിതപ്പുണ്ട് കേട്ടാ. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. പയ്യന്മാരെല്ലാം ഉണ്ട്. നാളത്തേക്ക് മിക്കവാറും എല്ലാവരും. നീ പോകണല്ലോടാ, നീ ഞാൻ എപ്പോഴാണ് പോകണല്ലേ? നമ്മുടെ Kochi Wiz Khalifa from Cochin 144. ചെറുക്കൻ നാളെ പോവാണ് നേപ്പാൾ. അയ്യോ, എത്തി കേട്ടാ, സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഗൈസ്, നമുക്കിട്ട് റൂം കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ റൂം, പെർ ഹെഡ് 100 രൂപയ്ക്ക് ഒന്നുകൊണ്ടും ഒരു നഷ്ടവുമില്ല. ഇതാ 1 2 കുറച്ച് ഇത്രയും ഇതുണ്ട്. ഏ സ്വിച്ച് ഇതാ നോക്കിയാ കത്തിയാ? കത്തിയല്ലേ? ഓക്കെ ഓക്കെ. ആ കുളിച്ച്. അയ്യോ, ഇവര് നേരത്തെ പോവാണ് കേട്ടോ മാനയിലോട്ട്. നമ്മൾ നാളെ പോകുന്നുള്ളൂ.
നമ്മൾ ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. വിജയ സോപ്പാടാ.
അപ്പൊ എല്ലാരും ഇവിടെ 100 രൂപയ്ക്ക് ഇത് ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോ അവര് നേരെ മാനെ പോകണം കേട്ടോ. നമ്മൾ നാളെ പോകണുള്ളൂ. ഇന്ന് ഫുള്ള് റെസ്റ്റ്. ഇവിടെ നല്ല റേഞ്ച് ഉണ്ട്. എല്ലാരും ഫോണിൽ തന്നെ കേട്ടാ. 2 ദിവസമായിട്ട് അങ്ങനെ ഫോണിൽ കളിക്കാൻ ആട്ടാ. അവരൊക്കെ ഫോണിൽ കളിക്കാൻ പറ്റാതെ പ്രാന്തെടുത്തിരിക്കരുത്. ഓ പ്രാന്തെടുത്തിരിക്കരുത്. കാടകളി കാടകളി. ആ you know കളി, you know കളി, you know കളി. ആ you know കളി കളിക്കാം. നമ്മളിതാ ഫുഡ് നോക്കിയുള്ള പരിപാടി.
എടാ ഗ്യാസ് സ്റ്റവ് അതാണ്
ചെറുക്കൻ്റെ എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്.
അളി, ഇതാണ് നമ്മൾ
നമ്മുടെ കൊച്ചി മച്ചായി.
ഇതാണ് നമ്മള് ഓൺലൈനിൽ നോക്കിയത്.
ഓൺലൈനിൽ ഇതാണ് നമ്മൾ നോക്കിയത്. നമ്മളതിന് 6 പേരുള്ളതുകൊണ്ട് നമുക്ക് തികയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തില്ല. അപ്പോൾ ഒറ്റയ്ക്കായിട്ട് അവൻ കൊണ്ടുവന്നു. പക്ഷേ ഇത് നമുക്ക് വളരെയധികം ഉപയോഗം ഉണ്ടായി. കാരണം നമ്മളിതാ 5-6 പാക്കറ്റ് മാഗി വാങ്ങിച്ച്, മാഗി ഇവിടെ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 50 രൂപ 60 രൂപ കൊടുക്കണം. മറ്റേ 10-12 മാഗി. ഇതാ ചായ,
ഗ്രീൻ ടീ,
ഗ്രീൻ ടീ ഉണ്ട്. ആന്ത്രല്ല അതിനകത്ത്
നാരങ്ങ അച്ചാറാണെന്ന് തോന്നുന്നു. അല്ല, അതരി.
അരി അരി
അച്ചാർ പൊട്ടിപ്പോയതാ അത്.
അച്ചാറ് എവിടെയാ? അല്ല, ഇവിടെ താഴെ.
അച്ചാറേ ആ സ്റ്റൗ നോക്കട്ടില്ലേ?
സ്റ്റവ് നോക്കട്ടെ.
അതാണ് വേണ്ടത്. ചേർത്തെ ഒരെണ്ണം വാങ്ങിച്ചാലേ പറ്റൂ.
വാങ്ങിക്കാം, നമുക്ക് വാങ്ങിക്കാം.
ഇതൊക്കെ ഈ സ്ഥലത്തെടുത്ത് കേട്ടിട്ടുള്ളത്.
സാധനം സെറ്റ് ചെയ്യടാ.
തെറ്റിയില്ലേ?
അതടച്ചിട്ടാണ് നീ അതാ അവന്മാരിനി കയറി വന്നു കഴിഞ്ഞാൽ.
കണ്ടതുപോലെ അല്ല നമ്മള് നമ്മളന്ന് കണ്ടതുപോലെ അല്ല ഇത്.
ഏ അതെ, വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്,
മൊബൈൽ കൊണ്ട്
ആ മൊബൈലിൽ വെയിറ്റും ഉണ്ട് തന്നെ കേട്ടോ ഗൈസ്.
നല്ല വെയിറ്റും ഉണ്ട്. അവിടെ നല്ല രീതിയിൽ ചട്ടി വെക്കാം ഇത്.
10 250 300 ഗ്രാം, 300 ഒരു അര കിലോ വരുമായിരിക്കുമോ?
ഓ, അര കിലോ
400 ഗ്രാം വരുമായിരിക്കും അല്ലേ?
അരക്കിലോ വരില്ല,
വരും അത്.
അര കിലോ വരുമായിരിക്കും അല്ലേ?
അരക്കിലോ വരില്ല, 100 രൂപ വരും.
ഒരു 300 ഗ്രാം ആയിരിക്കുമല്ലോ വരുള്ളൂ.
എന്റെ ഫ്രീ ഫയർ ഹിന്ദി മെസ്സേജ്
അത് കയറ്റാൻ പറ്റുള്ളൂ.
സെറ്റാക്കി
കയറ്റിയ പോരെ.
ഇത് ഓപ്പൺ ചെയ്യണോ? അത് ഓപ്പൺ ചെയ്യണം.
നിലയില്
ഗൈസ്. മാഗി നമുക്കിനി കുക്ക് ചെയ്യാം.
നിലയിലെ വെള്ളം എടുക്കണ്ടേ?
വെള്ളമൊക്കെ എടുക്കണം, അതകത്തുനിന്ന് എടുക്കാമല്ലോ.
ഗ്യാസ് സെറ്റ് ചെയ്ത് ഗ്യാസ് സെറ്റ് ആവുന്നില്ല, ഗ്യാസ് സെറ്റ് ആണ്.
ആ
അതൊക്കെ അയ്യോ പേടിയാണ്.
സെറ്റാക്കടാ.
ഗ്യാസ് സെറ്റായി.
ഓക്കെ, വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം.
വെള്ളം എടുക്കട്ടാ.
ഇനി എക്യുപ്മെന്റ്സ് എല്ലാം സെറ്റാക്കാം. മാഗി എടാ തട്ടിയിട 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 മാഗി തട്ടിയിട.
കമ്പൊക്കെ എടുത്ത് അടിയിൽ ഒതുക്കി. സ്റ്റൗ പൊട്ടിക്കട്ടെ.
മാഗി തട്ടിയിട, മാഗി തട്ടിയിട, മാഗി തട്ടിയിട.
ഒരു പൊട്ടിച്ച പാക്കറ്റ് പൊട്ടിച്ചത്
പൊടിച്ചടി, തട്ടിയിട അതിനകത്തിട്ട്. തട്ടിയിട് തട്ടിയിട് തട്ടിയിട്. എടാ പൊടിച്ചിട പൊടിച്ചിട പൊട്ടാ. പൊടിച്ചിട് പൊടിച്ചിട് പൊടിച്ചിട്. കരകളല്ലേ, നല്ലപോലെ പൊടിച്ചിട്. ഇനി എത്ര ഉണ്ട് ടോട്ടൽ? ഇപ്പം എത്ര? മൂന്നെണ്ണം ആയില്ലേ? കുറച്ചുകൂടെ പൊടിക്കാൻ മതി. തട്ടിയിട്, തട്ട് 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 തട്ട്, ഫുള്ള് തട്ട്. 1 2 3 4 5.
നോയിക്കോട്ടെ, വെള്ളം കൂടെ നിക്കണേ.
കുറച്ചുണ്ട് കേട്ടോ. ഇത് ഇനി ഇത് തകർക്കാം.
പ്രൊഫൈൽ
പൊടിച്ചടില്ലേ? പൊടിച്ചിട്.
മിക്സിയിൽ പ്രൊഫൈൽ മിക്സിയിൽ പ്രൊഫൈൽ.
മതിയാ?
മാഗി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്.
മാഗി മാഗി മാഗി.
സ്റ്റൗ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ എടിപ്പടിയല്ലേ? അങ്ങനല്ല, ആദ്യം വെള്ളം ചൂടാവണം.
എടാ എടാ സെറ്റാക്കടാ, നീ അടങ്ങടാ.
വെള്ളം ചൂടാക്കി
നമ്മള് കുറെ ഉണ്ടാക്കിയത് തന്നെ, അതൊന്നും സീനൊന്നുമില്ല.
എന്നാ കുഴപ്പമില്ല.
നീ കഴിക്കുവോ ആസ്വദിച്ച്?
ഓ കഴിക്കേ.
എടാ അല്ലെ, കത്തിച്ചിട്ട് അടുപ്പ് ഇത് വേണേ.
അങ്ങനെ മാഗി
എത്ര ഉണ്ട്?
കുറച്ചിട്ടാ മതി, കുറച്ച്.
നല്ല ബോറട്ടത്.
ആ
മാഗി പ്രൊവിഷൻസ് ആണ്.
ആ ഗൈസ്, നമ്മുടെ മാഗി ടോട്ടൽ എത്ര പാക്കറ്റ് അളിയാ? 6 പാക്കറ്റാ? എത്ര പാക്കറ്റാ?
മൊത്തം എത്ര പാക്കറ്റ്? അത് അങ്ങനെ 12 പാക്കറ്റ്, 10 പാക്കറ്റാണ്.
എനിക്ക് ബാലൻസിന് 3 പാക്കറ്റ്. അത് നമുക്ക് വൈകിട്ടുണ്ടാക്കും.
ഓ,
2 3 ഉണ്ടാക്കി എടുത്തിട്ട്. ആ അങ്ങനെ മാഗി റെഡി.
പക്ഷെ ഫ്ലാറ്റ് ഇല്ലല്ലോ ഇതിൽ എല്ലാവരും വാങ്ങി.
പ്ലാറ്റ് നമുക്ക് താഴെ വാങ്ങിക്കാം.
അടച്ചു വയ്ക്കാനൊന്നുമില്ലല്ലേ?
ആ മാഗി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനിയുണ്ടോ?
ഇനിയുണ്ട് ഇനിയുണ്ട്. മാഗി ഗൈസ്, മാഗി റെഡി ആയിട്ടുണ്ടേ.
ഹരിപാദം തഴുകണ ഗംഗ അതിപാപം.
ചൂടുണ്ട് കേട്ടോ.
എന്റെ തീർന്നല്ലാരെ.
സെറ്റ് സാധനം. ഒരു ഗ്രീൻ ടീയും കൂടെ ആവാം.
അവിടെ റെയിൽവേ സ്റ്റേഷനിൽ.
ഒരു ഗ്രീൻ ടീയും കുടിച്ച് ഇനി റെസ്റ്റ്. ഗ്രീൻ ടീ വിത്തൗട്ട് ആണല്ലേടേ, അതാണ് ഹെൽത്തി. ഹെൽത്തി എയർ ഡ്രോപ്പാ, പക്ഷേ എയർ ഡ്രോപ്പാ. ഒരു സെക്കൻഡ് ഇപ്പോൾ തരാം. കൊള്ളാം കൊള്ളാം. ഗൈസ്, യൂനോളി ഞാൻ ജയിച്ചു കേട്ടോ ഫസ്റ്റ്. അമ്പിളി തോക്കോടാ. അയ്യോ ഗൈസ്, നമ്മളാ ബദ്രീനാഥ് ടെമ്പിളിലോട്ടൊന്ന് ഇറങ്ങിയാണ് കേട്ടോ. റൂമിൽ ഇരുന്ന് you know ഒക്കെ കളിച്ച് വട്ടായി. നല്ല മലയും എല്ലാം ഉണ്ട്. അയ്യോ, വലിയ തണുപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. തണുപ്പുണ്ട്.
കാലിന്റെ ഫോട്ടോ കാണിച്ച.
അവിടെ ഒരു വെള്ളച്ചാട്ടം നേരത്തെ കാണിച്ചു തന്ന വെള്ളച്ചാട്ടം ഇതിലാണെന്ന് തോന്നുന്നു കേട്ടോ പോവാനുള്ള. ഇതിലായിരിക്കോടാ. ഗൈസ്, ഫോഗ് കൊണ്ട് കോട കൊണ്ട് ഇറങ്ങി നിറഞ്ഞു കേട്ടോ അവിടെ. ആ കണ്ടോ, കോടയൊക്കെ ഫുള്ള് നിറഞ്ഞ് എല്ലാവരുടെ കയ്യിലും ഫോണില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പകർത്താതിരിക്കും വീഡിയോ. നോക്കിയേ, ഒന്നും പറയാനില്ല. വിഷ്വൽ. ഇവിടെ ഫുഡൊക്കെ ഇവിടെ പ്രസാദമുണ്ട് കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എവിടെ നിന്നാണോ അത് കിട്ടണത്? ആരുടെങ്കിലും ചോദിച്ചിരുന്നേ അറിയാമായിരുന്നല്ല പ്രസാദം. ഇത് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫുള്ള് കെട്ടി വരണം. അടുത്ത പ്രാവശ്യം ഇവിടെ ഭാവിയിലൊക്കെ വരാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫുള്ള് പണിയൊക്കെ തീരുമാനിക്കും. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ പോലീസുകാരന്മാരൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എല്ലാവരും ചിരിച്ചുകൊണ്ടൊക്കെ തന്നെ, വേറെ മൊണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഇതാ അവിടെ നിന്നാണ് നമ്മൾ പോവാനുള്ളത് കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല, നമുക്ക് എന്തെങ്കിലും കഴിക്കണം. നമ്മൾ അവിടെ നിന്ന് മാഗി ഉണ്ടാക്കി കഴിച്ചു തന്നെ. അതൊരു ചായയും കൂടെ കുടിക്കാം, ഭയങ്കര തലവേദന. കഴിച്ച പ്രസാദം ഇതാ എല്ലാവർക്കും പ്രസാദം ഉണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കാൻ നമ്മൾ കണ്ട് ഇനി പ്രസാദം കൂടെ ഒന്ന് കഴിക്കണം. അവിടെ എനിക്കൂടെ വാങ്ങിക്കണ അമ്പിളി അങ്ങോട്ട് അങ്ങോട്ട്. ഇതാ റൈസ്, ഇത് മറ്റേ റൈസ് പോലത്തെയാണ്, റൈസ് പോലത്തെയാണ്. കൊള്ളാം. എങ്ങനെ ഉണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ടോ? നോർമലല്ലേ? അത്യാവശ്യം മസാല പോലെയൊക്കെയാണ് ഇരിക്കണത്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, എന്താ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ നോക്കിയാണോ?
മിനി സിസ്റ്ററിനോട് കിടക്കണം പറഞ്ഞില്ലേ?
ഇത് നോക്കിയാ, ആ അവിടെ അല്ലേ ഇത് കണ്ടോ ശംഖുകള് കാര്യങ്ങള്.
അവിടെ സോളോഗ്രാം ഇരിക്കാണ്.
എവിടെ?
കറക്റ്റായി.
ആ സോളോഗ്രാം ഉണ്ട്. ഇത് നോക്കിയാ കല്ലുകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ?
എന്തായാലും പോലെ ബാവാജികളൊക്കെ ഉണ്ട് ഇവിടെ, നിരന്നിരിപ്പുണ്ട്, ഇഷ്ടം പോലെ ദാ നിരന്നിരിപ്പുണ്ട് കേട്ടോ.
എന്നിട്ട്
ഇവിടുത്തെ സ്വാമിമാരൊക്കെ. ഇതൊക്കെ രുദ്രാക്ഷ ഇല്ലടാ അത്.
രുദ്രാക്ഷ ഏക മോഹം.
ഏകമുഖമൊക്കെ ഉണ്ട്. എന്തായാലും കേദാർനാഥ് കയറാൻ നേരത്തെ ഒരെണ്ണം വാങ്ങിക്കാം. ഓക്കെ, ടെമ്പിളിലോട്ട് പോവാം. നമ്മൾ ടെമ്പിളിലോട്ട് പോകുന്ന വ്യൂ ഉണ്ടോ ആ സ്ട്രീറ്റിൻ്റെ ഇടയിൽ കൂടെ? അടിപൊളിയാട്ടാ. നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മണവും ക്ഷേത്രത്തിലോട്ട്. ആ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, അവിടെ നിന്ന് അവിടെയാണ് ആ ടെമ്പിൾ ഉള്ളത്. കുറച്ചു ദൂരം പോകാനുണ്ടോ നോട്ടോ. കുറച്ചു ദൂരം അല്ല, താഴെ തന്നെ ഉള്ളു. ലെഫ്റ്റിലോട്ട് പിടിക്കാനോ? ഏത് ലെഫ്റ്റിലോട്ട്? ലെഫ്റ്റിലോട്ട് പിടിക്കാനോ? താഴെടാ. നീ പ്രസാദം കഴിച്ചില്ലടാ? പ്രസാദം കഴിച്ചില്ലേ? നല്ല ഏരിയ ഉണ്ട് കേട്ടോ പ്രസാദം.
കൊണ്ട് കളഞ്ഞത്.
ആര് ഓടാ? അതാണ് ഏരിയ ഉണ്ട്. മുക്കാഭാഗം കഴിച്ചടാ, ബാക്കി കുറഞ്ഞോളാം.
പോണം.
കൈ കഴുകണോടാ.
അതിനാ ഇവിടെ അങ്ങോട്ട് പോയി നടക്കണം. പൈപ്പ് കാണും, വലിയ ഒരു ഇതല്ലേ.
അറിഞ്ഞു.
പൈപ്പ്
ആ കൈ ഇവിടെ കൈ കഴുകാം. കൈ കഴുകട്ടെ. പ്രസാദത്തിന് ഇതുണ്ട്. കഴിച്ചടാ, എങ്ങനെ ഉണ്ടോ അത്?
എന്തിനാ ചന്ദൻ തടി അവന്റെ മുഖത്തടിച്ചിരുന്നുള്ള രക്തചന്ദനം മറ്റേത് ഇരിക്കണല്ലോ ചന്ദനം.
നല്ല ഏരിയല്ലേ? എവിടെ ചന്ദ്രത്തടി? രക്തചന്ദനോ വെള്ളചന്ദനം ഇരിക്കോ?
എവിടെ?
നോക്കാം എന്തായാലും. ചായക്കട കയറി കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ 7 പേർക്ക് ഓരോ ചായം പറഞ്ഞ വല്ല ബിസ്ക്കറ്റും വാങ്ങിച്ച് കഴിക്കാം. സ്പോട്ടൊക്കെ. കോഫി 30, ചായ 20. ടീ വന്നു കേട്ടോ, ചൂടുണ്ട്. അയ്യോ,
ബിസ്ക്കറ്റ്
20 രൂപ ബിസ്ക്കറ്റ് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി. ഞവരയിലയുടെ ചെലവ് കേട്ടോ ചായക്ക്.
നല്ലതായിരിക്കും.
കൊള്ളാല്ലേ?
അടിപൊളി.
ഞവരയിലയാണോ എന്തെങ്കിലും എന്തോ ഇനിയിപ്പം ഈ എന്താ പറയാ, ഒരു പച്ചില മരുന്നിന്റെയൊക്കെ ചെവ. ഹെൽത്തി ആണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം.
Parle-G 1 packet.
Parle-G മതി, അത് മതി. പാർലേജി അതിന് ധാരാളം
1 packet.
കൊള്ളാം. ചായയും പാർലേജിയും, ഒരു മുക്ക്, ഒരു കഴിപ്പ്, ഒരു കുടി, സെറ്റ്. ഇതാ ക്ഷേത്രം, ബദ്രീനാഥ് ക്ഷേത്രം. ഓ, നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഒരു ക്ഷേത്രത്തില് പൂജാരി അതിലോ അതോലുള്ള മലയാളിയാണ്, അങ്ങനെ എന്തോ ഒരു ഐതിഹ്യം ഞാൻ പല വീഡിയോസിലും കണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് അറിയത്തില്ല. ഞാൻ ഒന്നൊന്ന് തപ്പിയിട്ട് എന്താണെന്നുള്ളത് ഞാൻ കറക്റ്റ് പറയാം കേട്ടോ. അത് അറിയാന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് സാധനം?
ഉഫ്, ക്ഷേത്രം വല്ലാത്തൊരു തിളക്കം കേട്ടോ. എങ്ങനെ പറ ഗൈസ്, ആ ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് ഇന്ന് നമ്മൾ പോകുന്നില്ല, നമ്മൾ കുളിച്ചൊന്നുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നു. നാളെ രാവിലെ അങ്ങോട്ട് നിർമ്മാല്യം തൊഴാൻ എങ്ങനെയും കയറാമെന്ന് വിചാരിച്ചു. താഴെ ഹോട്ട് സ്പ്രിങ് വാലിയൊക്കെ ഉണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ രാത്രി ക്ഷേത്രത്തിന്റെ അവിടുത്തെ വെളിച്ചം വെട്ടമൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഒന്ന് അങ്ങോട്ട് എന്തായാലും നൈസായിട്ടൊന്ന് പോയി നോക്കാം. സൈഡ് വരെ പോവാം, അകത്ത് കയറണ്ട. നടന്ന് അടുക്കും തോറുമേ, നടന്ന് അടുക്കും തോറും അതിന്റെ ആ ഒരു എന്താ പറയുക, അതിന്റെ ആ ഒരു കളർഫുൾ ലൈറ്റ്നിങ് എല്ലാം നല്ല തിളങ്ങിക്കൊണ്ടിരിക്കണം. അത് ആ ഒരു വ്യൂവില്. എന്റെ പൊന്നെ, എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല ബ്രോ. മസ്റ്റായിട്ടൊന്ന് വന്ന് നോക്ക് നിങ്ങൾ, എന്തായാലും വെർത്തായിരിക്കും. ആ ഒരു ഫുള്ളായിട്ടൊരു പോസിറ്റീവ് വൈബ്, ഭയങ്കര നല്ല രസമുണ്ട്, ഒന്നും പറയില്ല. വിഷയമുണ്ടോ? ഓ അയ്യോ അമ്പോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് രസമുണ്ട് കാണാൻ. അത് നോക്കിയേ, കളറല്ലേ സാധനം മൊത്തത്തില്. ഓപ്പോ കളർ മാറി മാറി പറഞ്ഞ ലൈറ്റ്നിങ് ഒക്കെ ആ ഇതിന്റെ ഇടയില്. പോസിറ്റീവ് വൈബ് കേട്ടോ, ഫുള്ളായിട്ട് പോസിറ്റീവ് വൈബ് ഓൺലി. നമ്മള് അകത്ത് കയറുന്നില്ല കേട്ടോ, കാരണം കുളിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് പിന്നെ അകത്തോട്ടൊന്നും കയറാത്ത. പിന്നെ നമ്മൾ ഓൾറെഡി ഫ്രഷാണ്, നമ്മൾ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. എന്നാലും അകത്ത് കയറണം എന്തോ എനിക്ക് തോന്നിയില്ല, അവന്മാരെല്ലാം വെളിയിൽ നിൽക്കുന്നു, അതുകൊണ്ട് കുറച്ച് വെളിയിൽ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. എന്തായാലും കൊള്ളാം, ഒന്ന് കാണാൻ പറ്റി. ഇതെനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ പണ്ട് തൊട്ടേ നമ്മുടെ എന്താ പറയാ, ബദ്രിനാഥ് സിനിമ കണ്ടിട്ടല്ലോ നമ്മുടെ അല്ലു അർജുൻ്റെ ആ ഒരു ടൈം തൊട്ടേ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്കത് കാണണം കാണണം എന്നുള്ള ആ ഒരു ടൈം തൊട്ടേ. പക്ഷെ നല്ല രസമുണ്ട് അത്. നമ്മൾ കയറില്ലടാ, ജസ്റ്റ് നീ അങ്ങോട്ട് വെറുതെ ഒന്ന് കയറി നോക്കിട്ടോ. കൊള്ളാം. എന്താണ്ട് ഇവിടെയാണ് ഹോട്ട് സ്പ്രിംഗ് വാലി, അവിടെ കാണിച്ചു തരാമേ. നമ്മൾ ഇവിടുത്തെ ദൂത് നമ്മളൊന്ന് ട്രൈ ചെയ്യണം കേട്ടാ. കുറെ നേരമായിട്ട് കാണണം, ഇതുവരെയ്ക്കും ഒന്ന് ടേസ്റ്റ് ചെയ്തില്ല, നോക്കട്ടെ. അല്ല എങ്ങനെയുണ്ട്? പൊളി പൊളി സാധനമല്ലേ ഗൈസ്? 50 രൂപയാണ്. മറ്റേ പേപ്പർ ഗ്ലാസ് 40-ഉം മറ്റേത് 50. കൊള്ളാം, എന്തായാലും വരണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. രാത്രി മാഗി തന്നെ കേട്ടോ, 9 മാഗി ഇട്ട്. ഓ കൊള്ളാല്ലേ. കുറച്ചുകൂടെ വലിയ പാത്രം വരുന്നെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നിറയ്ക്കാൻ നിറയെ കുഴഞ്ഞു പോയി ഗൈസ്. അപ്പോൾ അതാ എല്ലാവരും എന്താ ഉറങ്ങാൻ വേണ്ടി കിടന്ന കേട്ടോ. നാളെ രാവിലെ ഇനി നമ്മുടെ മാന വില്ലേജ് ഒന്ന് കയറണം. മാന വില്ലേജും കയറി ഇത് വസുധാര വാട്ടർഫാൾ ഒന്ന് ട്രക്ക് ചെയ്യണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം ഇനി കേദാർനാഥ് പോകാനുള്ളത്. അപ്പോൾ നാളെ നമുക്ക് ഇവിടെ നമ്മുടെ മാന വില്ലേജ് വെച്ച് കാണാം. Okay, bye.